ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഏവർക്കും കർത്തൃനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പെന്തിക്കോസ്തിക്ക് ശേഷം ജൂൺ പതിനാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെ സഭ കാനൂനികമായി അംഗീകരിച്ച നൊയമ്പാണ് സ്ലീഹ നോയമ്പ്. കർത്താവ് പന്ത്രണ്ട് സ്ലീഹന്മാരെയും ഒപ്പം പൗലോസ് സ്ലീഹായെയും തിരഞ്ഞെടുത്ത് തൻ്റെ പ്രേക്ഷിത വൃത്തിക്കായിട്ട് നിയമിക്കുന്നു. ഇന്ന് നൊയമ്പിൻ്റെ ആറാം ദിവസം ബർത്തൽമായിയെ ഓർക്കുന്ന ദിവസമാണ് ഇന്ന്. ബർത്തൽമായി എന്ന പേരിൻ്റെ അർത്ഥം തുലുമായിയുടെ പുത്രൻ എന്നാണ്. സ്ലീഹന്മാരിൽ ആറാമനായ ഈ ബർത്തൽമായിയുടെ വേറൊരു പേര് നഥാനിയേൽ എന്നാണ്. യേശു ഗലീലയ്ക്ക് പുറപ്പെടുവാൻ ഭാവിച്ചപ്പോൾ ഫിലിപ്പോസിനെ കണ്ട് എന്നെ അനുഗമിക്ക എന്ന് അവനോട് പറഞ്ഞു. നഥാനിയേൽ യേശുവിനോട് എന്നെ എവിടെ വെച്ചറിയും എന്ന് ചോദിച്ചതിന് ഫിലിപ്പോസ് നിന്നെ വിളിക്കും മുൻപ് നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ നിന്നെ കണ്ടു എന്ന് യേശു പറഞ്ഞു. ന്യായപ്രമാണത്തിൽ ജ്ഞാനവും സാമാന്യ വിദ്യാഭ്യാസവും ഉള്ളവനായിരുന്നു നഥാനിയേൽ. നഥാനിയേൽ യേശുവിനെ വിശ്വസിച്ചു, യേശുവിനോട് കൂടെയായിരുന്നു. ആത്മാവും ശരീരവും ഒന്നായിരിക്കുന്നത് പോലെ യേശുവിൻ്റെ പാതയിൽ നടന്ന് മിഷണറി പ്രവർത്തനം നടത്തി. തുർക്കി, ആർമേനിയ, ലുഖാനിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ സുവിശേഷ ഘോഷണം നടത്തിയെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അങ്ങനെയാണ് ഇന്ത്യയിലും എത്തിയത്. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥനയിൽ മുടക്കമില്ലായിരുന്നു. നൂറ് പ്രാവശ്യം പ്രാർത്ഥിക്കുമായിരുന്നു. പ്രേക്ഷിതവൃത്തി നടത്തിയതിൻ്റെ ഫലമായിട്ട് ക്രൂരമായ പീഡനങ്ങൾ അനുഭവിക്കുകയും അർമേനിയയിൽ വെച്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി തൊലിയുരിച്ച് ക്രൂശിക്കപ്പെടുകയും അങ്ങനെ രക്തസാക്ഷി മരണം പ്രാപിക്കുകയും ചെയ്തു. ത്വക്ക് രോഗമുള്ളവർ ഈ മധ്യസ്ഥൻ്റെ മധ്യസ്ഥതയിൽ അഭയപ്പെടുന്നു. നഥാനിയേലിന് കപടമില്ലാത്തവനെന്ന സാക്ഷ്യം ലഭിച്ചതുപോലെ വിശ്വാസിയിരിക്കുന്ന നമുക്കേവർക്കും നഥാനിയേലിനെ പോലെ സാക്ഷ്യമുള്ള ജീവിതം നയിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.